നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പാൽപ്പായസം ചീത്തയാക്കാൻ ഉരുളിയിലൊരു തുള്ളി മണ്ണെണ്ണ വീണാൽ മതി. സമാനമാണ് പല സംഘടനകളുടെയും അവസ്ഥ. ഇപ്പോൾ കോൺഗ്രസിന് സംഭവിച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം അപകടവും ഇതുതന്നെ. ഉരുളിയിലെ പാൽപ്പായസം ചീത്തയാക്കാൻ ഒരു തുള്ളി മണ്ണെണ്ണ മതി എന്ന അവസ്ഥയിലാണ് കോൺഗ്രസ്. എന്നാൽ പാൽപ്പായസത്തിൽ മണ്ണെണ്ണ വീഴാതിരിക്കാനുള്ള കരുതൽ അത് സംഘടനയെടുക്കേണ്ടതല്ലേ? ചില മനഃശാസ്ത്ര വിദഗ്ധർ പറയും, ലൈംഗികത മാജിക് പോലെയാണ്. പ്രകടനം ആദ്യമായി കാണുമ്പോൾ അതിലൊരു കൗതുകം തോന്നും. പക്ഷേ ആ പ്രകടനത്തിന് പിന്നിലെ സൂത്രം എന്തായിരുന്നു എന്ന് അറിയുന്നതോടെ മാജിക്കിൻ്റെ കൗതുകം കുറയും. എന്നാൽ സ്നേഹസ്പർശമുള്ള പുതുമകളിലൂടെ ആ കൗതുകം നിലനിർത്താൻ പഠിക്കാം. ഇവിടെയാണ് ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇന്നേ വരെ അപ്രാപ്യമായിരുന്ന പല മേഖലകളിലേക്കും പുതുതലമുറ പെൺകുട്ടികൾ ഇന്ന് കടന്നു വരുന്നു. എല്ലാ മേഖലകളിലേക്കും സജീവമായി സ്ത്രീകൾ കടന്നു വന്നപ്പോൾ ലൈംഗിക കാര്യങ്ങളിലും അത് സംഭവിച്ചു. ലൈംഗികത തങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന ബോധ്യമുള്ള ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നു. ലൈംഗികതയെക്കുറിച്ച് പരസ്യമായി സംസാരിക്കാനും സംശയങ്ങൾ ചോദിക്കാനും അവർ തയ്യാറായി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരുന്നു. ചുരുക്കത്തിൽ സ്ത്രീകളുടേതായ കാമശാസ്ത്രങ്ങൾ എഴുതപ്പെടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ. സത്യത്തിൽ ലൈംഗിക രംഗത്തുള്ള മിക്ക പ്രശ്നങ്ങൾക്കും കാരണം ഒരുതരം ലൈംഗിക ദാരിദ്ര്യമാണ്. ഒരു വശത്ത് ധാർമ്മികതയെന്ന പേരിൽ ശക്തമായ മൂല്യവ്യവസ്ഥകൾ, മറുവശത്ത് ഡിജിറ്റൽ ലോകം വളരുന്നതനുസരിച്ച് നമ്മുടെ ലൈംഗിക ലോകം വളരുന്നില്ല. കേരളത്തിലെ വലിയൊരു വിഭാഗം ചെറുപ്പക്കാർ ഇപ്പോൾ കടന്നു പോകുന്നത് ലൈംഗിക ദാഹത്തിന്റെ ഉറക്കമില്ലാത്ത രാവുകളിലൂടെയാണ്. ഇക്കാര്യം താഹ മാടായിയെ പോലുള്ളവർ തുറന്നെഴുതുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെക്കേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് അദ്ദേഹം വിശദമായി പരിശോധിക്കുകയാണ്. ഒരു വശത്ത് സ്ത്രീ ലൈംഗികത, സ്വാതന്ത്ര്യം, ചങ്ങാത്തം തുടങ്ങിയ അനേക കാര്യങ്ങളിൽ വളരെയധികം ദുഷ്കരമായ വിധി നിർണയ ദിനങ്ങൾ. സൗഹൃദത്തിലേക്ക് കടന്നുവരുന്ന ചില യുവതികൾ ലൈംഗികതയിലേക്ക് പുരുഷനെ ആകർഷിക്കുന്നു. മറുവശത്ത് മലയാളി പുരുഷന്മാർ ഇത്രമാത്രം അരസികന്മാരാണോ എന്ന് പരിഹസിക്കുന്നവർ വരെയുണ്ട്. ഇവിടെയാണ് ലൈംഗിക ദാഹികളായി മാറുന്ന കുറേയധികം ചെറുപ്പക്കാരെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചുമൊക്കെ ചിന്തിക്കേണ്ടത്. ലൈംഗികത എല്ലാ വ്യക്തികൾക്കുമുള്ളിലുണ്ട്. അത് പങ്കാളിയിൽ അഥവാ ഭാര്യയിലോ ഭർത്താവിലോ ഒതുങ്ങി നിൽക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് കരുതുന്നില്ല എന്ന് മിക്കവരും. പുരുഷാധിപത്യത്തിൽ തുള്ളിച്ചാടുന്ന ഒരിടമാണ് രാഷ്ട്രീയ മേഖല. ആ മേഖലയിലേക്ക് കടന്നു വരുന്ന വനിതകൾ തങ്ങളുടെ അടിമകളാണ് എന്ന പൊതുബോധം ചില നായക സങ്കല്പങ്ങൾക്കുണ്ട്. സിനിമാ ലോകത്തും ഇതുതന്നെയാണ് സംഭവിച്ചത്. മലയാള സിനിമാ ലോകത്തെ മലീമസമായ കഥകൾ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ അനേകവട്ടം വായിച്ചു കേട്ടറിഞ്ഞു. എന്നിട്ടും മലയാള സിനിമാ ലോകത്തെ ആ ബലാത്സംഗ വീരന്മാരായ നായകന്മാർക്ക് എന്ത് സംഭവിച്ചു? ആദ്യം തുറന്നു പറച്ചിലുകൾ നടത്തിയ നടികൾ പിന്നീട് ക്രമേണ പിൻവലിഞ്ഞു. ലൈംഗികത നിറഞ്ഞ ശാരീരിക വൃത്തികളിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ചാടി വീഴും എന്ന് ചിലർ പറയുന്നു. പുരുഷന്മാരുടെ വികലമായ ചോദനകൾക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ വിധേയരാകും എന്ന ധാരണ മറുവശത്ത് പുരുഷാധിപത്യത്തിന്.
ഇവിടെയാണ് പ്രതിസന്ധികളുടെ പ്രശ്നങ്ങളുടെ തുടക്കം. യഥാർത്ഥത്തിൽ സ്ത്രീകളെ സംബന്ധിച്ച് ഇത് സ്നേഹം കൂടാതെ സംഭവിക്കാറില്ല. പുരുഷൻ സ്നേഹമില്ലാതെ കടന്നു വരുമ്പോൾ സ്ത്രീകൾ സ്നേഹത്തിൻ്റെ ഭാവത്തിലാവും ഇത്തരം സൗഹൃദ ചങ്ങാത്ത വലയത്തിൽ അകപ്പെടുന്നത്. സ്നേഹം നടിക്കുന്ന ഇത്തരം സോപ്പുകുട്ടന്മാരെ പെട്ടെന്ന് തിരിച്ചറിയാൻ മിക്ക യുവതികൾക്കും കഴിയാറില്ല. സ്നേഹം തങ്ങൾക്കിടയിലുണ്ട് എന്ന് ധരിക്കുന്ന അവർ പെട്ടെന്ന് വശംവദരാകും. അവിടെ നിന്ന് ലൈംഗികതയിലേക്കും അശ്ലീല മെസ്സേജുകളിലേക്കും ഇക്കിളിപ്പെടുത്തുന്ന വീഡിയോ കോളുകളിലേക്കും ഇരുവരും തിരിയുന്നു. ആൺകോയ്മയുടെ അന്തസ്സുകെട്ട പ്രവർത്തനങ്ങൾ എന്ന് പിന്നീട് പരിഹസിക്കപ്പെടുന്ന ഇത്തരം സന്ദർഭങ്ങൾ രണ്ടുപേരും ചേർന്നൊരുക്കുന്ന സ്വകാര്യതകളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇത്തരം ശാരീരികാവസ്ഥകളെ പീഡനമെന്ന് പൊതുവെ വിളിക്കാൻ കഴിയില്ല. നമ്മൾ ജീവിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടമുണ്ട്. ഡിജിറ്റൽ മീഡിയ ഏറ്റവും ശക്തമായ കാലഘട്ടം. ഇക്കിളിപ്പെടുത്തുന്ന എത്രയെത്ര വീഡിയോകളും ചിത്രങ്ങളുമാണ് ഓരോ നിമിഷങ്ങളിലും നമ്മുടെ കൺമുന്നിലെത്തുന്നത്. ആന്തരിക ചോദനകളെ ഉണർത്തുന്ന ഇത്തരം ദൃശ്യങ്ങളും ഫോട്ടോകളുമൊക്കെ മിക്ക തലച്ചോറുകളെയും കൂടുതൽ പ്രചോദിപ്പിക്കും. ഏകാന്തരാവുകളിൽ അയക്കുന്ന ചാറ്റുകൾക്ക് ഒരു വശീകരണ സ്വഭാവം ക്രമേണ കൈവരുന്നു. സ്ത്രീകളെ ഒരു ഭോഗവസ്തു അല്ലെങ്കിൽ ഒബ്ജക്റ്റായി മാത്രം തനിക്ക് ആഹ്ലാദിക്കാൻ പറ്റുന്ന ഒരു ഉപകരണമായി പലപ്പോഴും പുരുഷൻ കാണുന്നു. ഇവിടെയാണ് ചില പുരുഷന്മാരുടെ ലൈംഗിക ബോധത്തെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായി പഠിക്കാൻ. ഒരുപക്ഷെ അയാൾ ആദ്യം പ്രത്യക്ഷപ്പെടുക ഒരു സമാധാനവാദിയായി, പിന്നീട് സ്ത്രീ പക്ഷപാതിയായി അയാൾ സംസാരിച്ചു തുടങ്ങും. സ്ത്രീകളൊക്കെ ആഗ്രഹിക്കുന്ന കൊഞ്ചലും കരുതലും പുറത്തെടുക്കുന്നതോടെ ആ സൗഹൃദത്തിൽ ചങ്ങാത്തത്തിൽ സ്ത്രീകൾ അഭയം പ്രാപിക്കും. തങ്ങളുടെ ലൈംഗിക ചോയ്സിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരുന്ന പുരുഷന്മാരിൽ നിന്ന് ക്രമേണ സ്ത്രീകൾ കൂടുതൽ ആഗ്രഹിക്കും. ഇവിടെ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴും, ചങ്ങാത്തത്തിൽ പാളിച്ചകൾ സംഭവിക്കും. തുടർന്ന് ഇരുവരും ഇരു ധ്രുവങ്ങളിലേക്ക് നടക്കും. ഏതൊരു ലിവിങ് ടുഗദറിലും പങ്കാളിത്ത ജീവിതത്തിലും ഇതൊക്കെ സ്വാഭാവിക പരിണിതികളാണ്. എന്നാൽ ഇവിടെ പതിയിരിക്കുന്ന ചില അപകടങ്ങളുണ്ട്, പ്രത്യേകിച്ച് പുരുഷനെ സംബന്ധിച്ച്. പീഡനത്തിൻ്റെ പുതിയ നിയമവശങ്ങളുടെ നൂലാമാലകൾ അവനെ പിന്നീട് വേട്ടയാടാനുള്ള കുറുക്കുവഴികളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു വേണം ഇത്തരം ദുർഘടപാതകളിലൂടെ നടന്നു നീങ്ങാൻ. ഇപ്പോഴിതാ പല മനഃശാസ്ത്ര വിദഗ്ധരും ഇതു സംബന്ധിച്ച നിരവധി കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിലിടുന്നു. ആധുനിക നാഗരിക സമൂഹങ്ങളിൽ ഇന്ന് പലവിധത്തിൽ ലൈംഗികദാഹ ശമനങ്ങൾക്കുള്ള മാർഗങ്ങളുണ്ട്. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഇത്തരം സങ്കേതങ്ങളിൽ പോയി തങ്ങളുടെ ലൈംഗിക ദാഹം തീർക്കാൻ കഴിയില്ല. പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ നിർഭയമായി കയറിപ്പോകുന്ന മസാജ് പാർലറുകൾ കേരളത്തിന്റെ നഗരങ്ങളെ അലങ്കരിക്കുന്നില്ല. പുരുഷൻ അനുഭവിക്കുന്ന ലൈംഗിക തൃഷ്ണ, ടെംപ്റ്റേഷൻ എവിടെ ചെന്ന് കളയും എന്ന് ചോദിക്കുന്നവർ ഏറെയുണ്ട്. ചുരുക്കത്തിൽ മലയാളി പുരുഷന്മാരുടെയും സ്ത്രീകളുടെയുമൊക്കെ ശരീരം നിലവിളിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാം. ഒരു വശത്ത് സ്നേഹം തേടിയുള്ള നിലവിളികൾ, മറുവശത്ത് ലൈംഗിക തൃഷ്ണ തീർക്കാനുള്ള നിലവിളികൾ. ഇവിടെയാണ് സ്നേഹബന്ധത്തിലൂടെ ലൈംഗികതയിലെത്തുന്ന ചില ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ.
അത്തരം ബന്ധങ്ങളിലേക്ക് പുരുഷന്മാരും സ്ത്രീകളും കടക്കുമ്പോൾ പുരുഷന്മാർ ഈ ബന്ധങ്ങളിൽ കൂടുതൽ ആഹ്ലാദം കണ്ടെത്തും. എന്നാൽ ഭാവി ജീവിതവും ദാമ്പത്യവും കരുതലുമൊക്കെ കൂടുതൽ സ്വപ്നങ്ങളായി സ്ത്രീയുടെ തലച്ചോറിൽ പ്രചോദിതമാകുമ്പോൾ ഈ ബന്ധങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങൾ വീഴും. സ്നേഹബന്ധം കൊണ്ട് ലൈംഗിക ബന്ധം സംഭവിക്കുന്ന ആനന്ദാനുഭൂതികളുടെ ഒരു ലോകം തീർച്ചയായുമുണ്ട്. എന്നാൽ അതിലപ്പുറം സ്നേഹബന്ധത്തിൻ്റെ തകർച്ച സൃഷ്ടിക്കുന്ന കൂടുതൽ അപകടകരമായ ഒരു ഘട്ടവുമുണ്ട്. അതാണ് കൂടുതൽ കരുതലോടെ നോക്കിക്കാണേണ്ടത്. ആത്മാഭിമാനത്തിന് ക്രോധമേറ്റു എന്ന് സ്ത്രീകൾ പൊതുവെ ഈ ഘട്ടത്തിൽ കരുതും. സൗഹൃദത്തിൻ്റെ ഭാവത്തിൽ തങ്ങളെ ചേർത്ത് പിടിച്ച് ഒടുവിൽ സ്നേഹമില്ലായ്മയിൽ വലിച്ചെറിയുന്നു എന്ന് തോന്നൽ. ആധുനിക സമൂഹത്തിൽ സെക്സ് പലവിധത്തിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപാധിയാണ് എന്ന് കരുതുന്ന പുരുഷ മേധാവിത്വം. നൂറ്റാണ്ടുകളായി സെക്സിൽ ചില കൊടുക്കൽ വാങ്ങൽ സംവിധാനങ്ങൾ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പരിചയപ്പെടുന്ന സ്ത്രീകളെല്ലാം തങ്ങളുടെ സെക്ഷൽ ചോയ്സിന് വിധേയരാകേണ്ടതാണ് എന്ന പുരുഷ മേധാവിത്വം തീർത്തും അപകടകരമാണ്. അവിടെയാണ് ഒരുപാട് ചതിക്കുഴികൾ നമ്മൾ കാണുന്നത്. പ്രണയത്തെയും സെക്സിനെയും സ്ത്രീകളെയും സംബന്ധിക്കുന്ന ഏറെ അജ്ഞതകളിൽ നിന്നാണ് ഇത്തരം ദുരനുഭവങ്ങളിലേക്ക് പിന്നീട് ബന്ധങ്ങൾ പതിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ ജനങ്ങളാൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയാണ്. അവർ രാത്രികളിൽ നടത്തുന്ന ചാറ്റുകൾ ഏറെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അവൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ലൈംഗിക തൃഷ്ണ, കുടുംബ ബന്ധങ്ങളിലൂടെ ദാമ്പത്യ ജീവിതത്തിലൂടെ ഇത്തരം ലൈംഗിക തൃഷ്ണകൾ അവസാനിപ്പിച്ചുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ മനഃശാസ്ത്രം അത് നിർവചനങ്ങൾക്കും അപ്പുറമാണ്. ഒരു യുവതിയെ യുവാവിനെ ഒപ്പം ചേർത്തു എന്നതിൻ്റെ പേരിൽ അവൻ്റെ ലൈംഗിക തൃഷ്ണ പൂർണ്ണമായും നീങ്ങണമെന്നില്ല. പങ്കാളി അവൻ്റെ ലൈംഗിക തൃഷ്ണ ശമിപ്പിക്കുന്നയാളാവണം എന്ന പ്രപഞ്ച സത്യം അവിടെ നിൽക്കുന്നു. ആ ദാഹം ബാക്കി നിൽക്കുന്നിടത്തോളം കാലം അവൻ്റെ മനസ്സൊരു പക്ഷേ ഇത്തരം മേഖലകളിലേക്ക് പിന്നെയും വ്യാപരിക്കും. ഇവിടെ ധാർമ്മിക മൂല്യം എന്നതിൽ കവിഞ്ഞ് വകതിരിവ് അതുമാത്രമാണ് യുക്തിയുടെ അളവുകോൽ. അത് തെറ്റിപ്പോകുമ്പോൾ പലപ്പോഴും അപകടങ്ങളുടെ പല ചതിക്കുഴികളുമുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്ക് വാരിക്കുഴി കുത്തി അവരെ വീഴ്ത്താൻ ഒരുങ്ങി നിൽക്കുന്ന വലിയ ശത്രുപ്പടയും അവർക്ക് ചുറ്റുമുണ്ട് എന്ന് തിരിച്ചറിയുക. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഴ്ചയിൽ നിന്ന് കേരളത്തിൻ്റെ ലൈംഗിക ദാരിദ്ര്യത്തിലേക്ക് നമുക്ക് പൂർണ്ണമായും എത്തി നോക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.